ഏലപ്പാറ മുസ്ലിംപള്ളി ജംഗ്ഷന് സമീപം പാതിയോരത്ത് നിർമ്മിച്ച ഓടയ്ക്ക് മൂടിയില്ലാത്തത് അപകടങ്ങൾക്ക് വഴിവെക്കുന്നു കഴിഞ്ഞ ദിവസം ഓടയിൽ വീണ ഇരുചക്ര വാഹന യാത്രികന് പരിക്കേറ്റിരുന്നു ഈ ഭാഗത്തെ ഓട സ്ലാബിട്ട് സുരക്ഷിതമാക്കണമെന്ന ആവശ്യം നാട്ടുകാർ നാളുകളായി ഉന്നയിക്കുന്നതാണെങ്കിലും നടപടി വൈകുകയാണ് കട്ടപ്പലകുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ മുസ്ലിംപള്ളി ജംഗ്ഷനിലെ റോഡ് ഹൈവേ ആക്കി ഉയർത്തിയപ്പോഴാണ് റോഡരികിൽ മികച്ച രീതിയിൽ മഴവെള്ളമടക്കം ഒഴുകി പോകാൻ ഓട നിർമ്മിച്ചത് എന്നാൽ ഓട നിർമ്മിച്ചതല്ലാതെ ഈ ഓട സ്ലാബിട്ട് മൂടിയില്ല നിലവിൽ ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്തുനിന്നും അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മലിനജലമടക്കം ഈ ഓട വഴിയാണ് ഒഴുകിപ്പോകുന്നത് ഇതിനാൽ സദാസമയവും വലിയ ദുർഗന്ധവുമാണ് വമിക്കുന്നത് ഇത് സമീപത്തെ വ്യാപാരികൾക്കും മറ്റ് കാൽനട വാഹന യാത്രികർക്കും അടക്കം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട് നാഷണൽ ഹൈവേ റോഡിൽ മുസ്ലിം പള്ളിക്ക് സമീപം ഉള്ള ഓട മൂടാത്തതിനാൽ കഴിഞ്ഞ ദിവസം ഒരു ബൈക്ക് യാത്രക്കാരൻ ആ ഓടയിലേക്ക് വീഴുകയുണ്ടായി ഏതായാലും വളരെ കൂടുതൽ അപകടം എന്നാൽ അടിയന്തരമായി ആവശ്യമായ നടപടി അധികാരികൾ ഈ കൂടുതൽ ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുപോയ ബൈക്ക് യാത്രികൻ വാഹനം റോഡിൽ തന്നെ ഈ ഓടയിൽ വീണ് പരിക്കേറ്റിരുന്നു ഓടയ്ക്ക് മൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് പരിക്കിന്റെ വ്യാപ്തി കുറയുമായിരുന്നു ഈ ഓടവഴി മലജലം ഒടുക്കുന്നതിനാൽ കൊതുകുകടക്കം പെരുന്ന സാഹചര്യം നിലവിലുണ്ട് പ്രദേശത്ത് സാംക്രമിക രോഗ ഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് ഓട സ്ലാബിട്ട് മൂടി സുരക്ഷിതമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ